എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമിയെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് ശ്രീനാരായണ ദർശനവേദി പ്രവർത്തകർ എൻ എസ് എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ കോലം കത്തിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പ്രതിഷേധത്തിൽ എൻ ബി അജിതൻ അധ്യക്ഷത വഹിച്ചു. V Manoj, Prashanth Ezhavan, C V Mohankumar, Ajithan, V I Sivaraman, V M Gafoor, M R Vipin Das, Ajayan എന്നിവർ സംസാരിച്ചു.
ചർച്ചകളുടെ ഭാഗമായി ശിവഗിരി മഠ അധ്യക്ഷൻ നാരായണ ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നുദ്ഘോഷിച്ച നാരായണ ഗുരുവിന്റെ മാനവധർമ്മങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന ശിവഗിരി മഠം അധ്യക്ഷൻ ഒരു കാര്യം സൂചിപ്പിച്ചു, ഒരു അഭിപ്രായം പങ്കുവച്ചു. കേരളത്തിൽ മേൽവസ്ത്രം ധരിച്ചു പോകുന്നത്, കേരളത്തിൽ അമ്പലങ്ങളിൽ ഷർട്ടിട്ട് കയറുന്നത് ഒരു അനാചാരമാണ്. അത് ശ്രീനാരായണ ക്ഷേത്രങ്ങളിലെങ്കിലും ശ്രീനാരായണ ധർമ്മം മുറുകെ പിടിക്കുന്ന ക്ഷേത്രങ്ങളിലെങ്കിലും ഒഴിവാക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം അദ്ദേഹം പങ്കുവച്ചു. ആ അഭിപ്രായം ചർച്ചകൾക്ക് വിധേയമാക്കാം, വേണമെങ്കിൽ അഭിപ്രായ വ്യത്യാസം പറയാം. പക്ഷേ ഈ കേരളത്തിലെ ബ്രാഹ്മണ്യത്തിന്റെ അപ്പോസ്തലനായ സുകുമാരൻ നായർ എന്ന് പറയുന്ന എൻ എസ് എസിന്റെ ഹിന്ദുത്വത്തിന്റെ വക്താവ് കേരളത്തിലെ സാംസ്കാരിക ലോകത്തോട് പറയുകയാണ്, നിനക്കാരാണ് ഇതിന് അധികാരം തന്നത്, നീ എന്തിനാണ്, ഇയാളാരാണിത് പറയാനിരിക്കുമ്പോൾ അദ്ദേഹം കാർക്കിച്ചു തുപ്പിയത്, ഈ സുകുമാരൻ നായർ കാർക്കിച്ചു തുപ്പിയത് കേരളത്തിന്റെ സാംസ്കാരിക ലോകത്തിന്റെ മുഖത്താണ്, കേരളത്തിലെ ഗുരുദർശനങ്ങളെ ഉൾക്കൊള്ളുന്ന ജനതയുടെ മുഖത്താണ്, കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്താണ്, കേരളത്തിലെ എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മുഖത്താണ്. ഇവിടുത്തെ സാംസ്കാരിക പ്രമുഖർ, ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയക്കാർ, ഇടതുപക്ഷക്കാർ, കോൺഗ്രസുകാർ, ബി ജെ പിക്കാർ എവിടെ പോയി? മാനവധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ഗുരുശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഗുരുദേവന്റെ മാനവധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഇയാൾക്കാരാണ് അധികാരമെന്ന് ചോദിക്കാൻ, അത് ശ്രീനാരായണ ക്ഷേത്രങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് മിസ്റ്റർ സുകുമാരൻ നായർ പറയുകയാണ് ആചാരങ്ങളിൽ ഇടപെടാൻ. ഈ ഇദ്ദേഹം മിസ്റ്റർ സുകുമാരൻ നായർക്ക് ആചാരങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, ആചാരങ്ങൾ മാറ്റിപ്പറിച്ചില്ലായിരുന്നെങ്കിൽ സ്വന്തം തന്തയുടെ പേര്, സ്വന്തം അച്ഛന്റെ പേര് കോലത്തിൽ പൂരിപ്പിക്കാൻ സാധിക്കില്ല.